ഹലോ, അപ്പൊ ഇന്ന് നമുക്ക് കുറച്ച് ഏത്തപ്പഴം കിട്ടിയിട്ടുണ്ട്. നോർമലി പുഴുങ്ങാന്നല്ലാതെ മൈക്രോവേവ് വെച്ച് നമുക്കിത് പുഴുങ്ങാം. അപ്പൊ വാ, ഞാൻ കാണിച്ചു തരാം എങ്ങനെയാ ചെയ്തത്.
നമുക്ക് ആദ്യം തന്നെ ഈ പഴം ഒന്ന് എടുത്തിട്ട് കഴുകിയെടുക്കാം. കാരണം നമ്മൾ നമ്മുടെ വൃത്തിയാണല്ലോ മെയിൻ. എന്നിട്ട് ഞാൻ ഈ കാണിക്കുന്ന പോലെ ഇതിൻ്റെ രണ്ട് എഡ്ജസും ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമ്മൾ ഇതിനെ പതുക്കെ എടുത്ത് ഇങ്ങനെ ഒരു ടിഷ്യൂ പേപ്പറിൽ ചുരുട്ടി ഒരു പ്ലേറ്റിനകത്താക്കി ഈ മൈക്രോവേവിനകത്തോട്ട് കയറ്റി വെക്കുക. എന്നിട്ട് ഒരു ടു മിനിറ്റ്സ് ടൈമർ സെറ്റ് ചെയ്യുക.
ഇവിടെ നിന്നിട്ട് തന്നെ നല്ല പുഴുങ്ങിയ പഴത്തിന്റെ മണം വരുന്നുണ്ട്. റെഡി.
നമുക്കിനി ഇതിനെടുത്ത് തുറന്ന് നോക്കാം, എന്തായി ഇതിൻ്റെ അവസ്ഥ എന്നിപ്പം നമുക്കറിയാൻ പറ്റും. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് കട്ട് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. നമ്മൾ പുഴുങ്ങിയ പോലെ തന്നെയാട്ടോ ഇതിരിക്കുന്നത്.
നല്ല മണവും വരുന്നുണ്ട്. പുഴുങ്ങിയ പുഴുങ്ങിയ പുഴുങ്ങിയ. സോ ഇത് നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കാരണം ഇത്രയും പെട്ടെന്ന് പഴം പുഴുങ്ങി കിട്ടുന്നത് ഞാൻ ഇപ്പോഴാണ് കേട്ടോ അറിയുന്നത്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ ഒത്തിരി പാത്രം കഴുകാതെയോ ഒക്കെ നിങ്ങൾക്ക് രക്ഷപ്പെടാം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഓക്കെ, ബൈ.